മിൽമയിൽ നാളെ മുതൽ തൊഴിലാളികൾ അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കുകയാണ്. തിരുവനന്തപുരം റീജിയണിലാണ് C I T U I N T U C സംയുക്ത സമരം. ഇതോടെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ പാൽ വിതരണം മുടങ്ങും. സർവീസിൽ നിന്ന് വിരമിച്ച പി മുരളിയെ വീണ്ടും തിരുവനന്തപുരം മേഖല എം ഡി ആക്കാനുള്ള തീരുമാനത്തിനെതിരെയാണ് സമരം. തീരുമാനം മാറ്റിയില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്നാണ് മുന്നറിയിപ്പ്. സമരം ഒത്തുതീർപ്പാക്കാൻ തിരക്കിട്ട നീക്കം ഒരു ഭാഗത്ത് നടക്കുന്നുമുണ്ട്. ടി വി പ്രസാദ് നമുക്കൊപ്പം. ടി വി പ്രസാദ്, വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക്, സംയുക്ത സമരത്തിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒത്തുതീർപ്പാക്കാനുള്ള നീക്കം നടന്നില്ലെങ്കിൽ സി ഐ ടിയും I N T U സിയും ഒന്നിച്ചു നടത്തുന്ന സമരമായതുകൊണ്ട് തന്നെ നാല് ജില്ലകളിൽ പാൽ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകില്ലേ?
ഉറപ്പായും സുജയ, സമരം തുടങ്ങിയാൽ പാൽ വിതരണം സ്തംഭിക്കും എന്ന കാര്യം ഉറപ്പാണ്. നമുക്കറിയാവുന്നതുപോലെ I N T U സിയും അതുപോലെ സി ഐ ടി യുമാണ് മിൽമയുടെ എല്ലാ ഓഫീസുകളിലും ശക്തമായ തൊഴിലാളി സംഘടനകൾ. ഇവർ രണ്ടുപേരും കൈകോർക്കുന്നതോടുകൂടി സമരം ശക്തമാകും എന്ന കാര്യം ഉറപ്പാണ്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം മുൻനിർത്തിയാണ് ഇവർ സമരത്തിലേക്ക് നീങ്ങുന്നത്. തിരുവനന്തപുരം മേഖല, അതായത് തിരുവനന്തപുരത്തെ തെക്കൻ ജില്ലകളിലെ നാല് തെക്ക് സംസ്ഥാനത്തിൻ്റെ തെക്കൻ നാല് ജില്ലകളാണ് സുജയ. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട. ഈ നാല് ജില്ലകളുടെ എം ഡി ആണ് നിലവിലുള്ള പി മുരളി. ഏപ്രിൽ മാസം വിരമിക്കുകയും ചെയ്തു. പക്ഷേ ഏപ്രിൽ മാസം വിരമിച്ചതിന് ശേഷം പുനർനിയമനം കൊടുക്കാനുള്ള തീരുമാനം മിൽമയുടെ ബോർഡ് എടുത്തു എന്നുള്ളതാണ് തൊഴിലാളികളെ പ്രകോപിപ്പിച്ചത്. ബാക്കി എല്ലാ തൊഴിലാളികളുടെയും വിരമിക്കൽ പ്രായം അമ്പത്തിയെട്ടാണ്. പിന്നെ എങ്ങനെയാണ് ആ എം ഡിക്ക് മാത്രമായി മറ്റൊരു നിയമം ഉണ്ടാക്കുന്നത്? ഇത് ചട്ടലംഘനമാണെന്നും ഇത് അഴിമതിയാണെന്നും ആരോപിച്ചുകൊണ്ടാണ് I N T സിയും സി ഐ ടി യുയും കൈകോർക്കുന്ന സ്ഥിതിയുണ്ടായത്. കഴിഞ്ഞ ദിവസം ലേബർ കമ്മീഷണറുമായി ഒരു ചർച്ച നടത്തി, അതിൽ ധാരണയായില്ല. പക്ഷേ ഈ സമരം ഒത്തുതീർക്കാനുള്ള വലിയ ശ്രമം മാനേജ്മെന്റ് തലത്തിൽ നടക്കുന്നുണ്ട്. കാരണം പാൽ വിതരണം സ്തംഭിക്കും എന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും നാളെ രാവിലെ മുതൽ സമരം ചെയ്യും. മാത്രമല്ല സുജയ, നാളെ സമരം തുടങ്ങിയതിന് ശേഷം സംസ്ഥാനത്തെ എല്ലാ മേഖലകളിലേക്കും സമരം വ്യാപിപ്പിക്കുന്നതിനെക്കുറിച്ചും സി ഐ ടിയും I N T സിയും ആലോചിക്കുകയാണ്. അങ്ങനെയെങ്കിൽ അങ്ങനെയെങ്കിൽ ഒരു കടുത്ത പാൽക്ഷാമത്തിലേക്ക് സംസ്ഥാനം മാറുകയും ചെയ്യും. പക്ഷേ ഈ ഒരു തീരുമാനത്തിൽ നിന്ന് Milma പിന്മാറുമോ ഇല്ലയോ എന്നുള്ളതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. മറ്റ് തൊഴിലാളി പ്രശ്നങ്ങൾ പോലെ എളുപ്പം പരിഹരിക്കാൻ പറ്റുന്നതല്ല ഇത്.
പ്രസാദ്, ഒരു കാര്യം ചോദിച്ചോട്ടെ. പി മുരളിയെ നിയമിക്കാനായിട്ടുള്ള തീരുമാനമൊക്കെ ആലോചിച്ചെടുത്തതായിരിക്കുമല്ലോ.
കാരണം Milma മാനേജ്മെന്റിന്റെ ആ
അപ്പോൾ പി മുരളിയെ തിരുവനന്തപുരം മേഖല എം ഡി ആക്കാനുള്ള ആ നീക്കം പിൻവലിക്കണമെന്നൊരു ആവശ്യം അത് എത്രത്തോളം അംഗീകരിക്കാൻ സാധ്യതയുണ്ട്?
ഇതിന്റെ പ്രശ്നം സുജയ, നേരത്തെ ഉണ്ടായിരുന്ന നിലവിലുള്ള എം ഡി ആണ് ഈ പി മുരളി. പി മുരളിയുടെ വിരമിക്കൽ കാലാവധി കഴിഞ്ഞു. അതായത് സർവീസിൽ നിന്ന് വിരമിച്ചു ഈ കഴിഞ്ഞ ഈ കഴിഞ്ഞ ഏപ്രിൽ മാസം. ആ സർവീസിൽ നിന്ന് വിരമിച്ച ആൾക്ക് പുനർനിയമനം കൊടുക്കുകയാണ്. അതായത് പുതിയൊരാളെ ഈ പദവിയിലേക്ക് കൊണ്ടുവരികയല്ല, വിരമിച്ച ഒരാൾക്ക് തന്നെ വീണ്ടും അതേ പദവി കൊടുക്കുകയാണ്. അമ്പത്തിയെട്ട് വയസ്സ് എന്ന് പ്രായപരിധി ചട്ടങ്ങളിൽ നിലനിൽക്കെ എങ്ങനെയാണ് എം ഡിക്ക് മാത്രമായി ഇങ്ങനെ പുനർനിയമനം കൊടുക്കുന്നത് എന്ന ചോദ്യമാണ് തൊഴിലാളി സംഘടനകൾ ഉയർത്തുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് സുജയ, മറ്റ് സമരങ്ങൾ പരിഹരിക്കുന്നത് പോലെ അത്ര എളുപ്പമല്ല. കാരണം മിൽമയുടെ മാനേജ്മെന്റ് എടുത്ത, ബോർഡ് എടുത്ത നയപരമായ ഒരു തീരുമാനമാണ് പി മുരളിയെ തുടരാൻ അനുവദിക്കുക എന്നുള്ളത്. അതിൽ നിന്ന് ഇനി പിന്നോട്ട് പോകുമോ എന്നുള്ളതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. പിന്നോട്ട് പോയില്ലെങ്കിൽ കശ കല കനത്ത സമരം നേരിടേണ്ടി വരും എന്ന് തൊഴിലാളി സംഘടനകൾ പറയുന്നു. അങ്ങനെയെങ്കിൽ നാളെ ഉച്ച മുതൽ തന്നെ ഏതാണ്ട് പാൽ വിതരണം ഈ തെക്കൻ ജില്ലകളിൽ സ്തംഭിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറും. പക്ഷേ അതേസമയം തന്നെ അണിയറയിൽ എങ്ങനെ ഇത് ഒത്തുതീർപ്പാക്കാൻ കഴിയും എന്ന ചർച്ചകളും സജീവമായി നടക്കുന്നുമുണ്ട് സുജയ.
ഓക്കെ, ടി വി പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്. മിൽമയിൽ പാൽ വിതരണം മുടങ്ങുമോ അതോ പി മുരളിയെ മാറ്റ മാറ്റുമോ? അതാണ് നമുക്ക് അറിയേണ്ട ചോദ്യം. അതിന്റെ ഉത്തരത്തിനായി നമുക്ക് കാത്തിരിക്കാം ഇന്ന് രാത്രി വരെ.